രാജ്യത്ത് കൊടും തണുപ്പിന് സാധ്യതയെന്ന് മുന്നറിയിപ്പ്. കാലാവസ്ഥാ ഗവേഷകരുടെ കണ്ടെത്തലുകളുടെ ഫലമായി അറിയാൻ സാധിക്കുന്നത് ഇന്ത്യയിൽ ഈ വർഷം അവസാനം ലാനിന പ്രതിഭാസം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. അമേരിക്കൻ കാലാവസ്ഥാ പ്രവചന കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ലാനിന പ്രതിഭാസം ഉണ്ടാകുമെന്നാണ്. അതിൽ എഴുപത്തിയൊന്ന് ശതമാനം സാധ്യത കൂടുതലാണെന്നും വിദഗ്ധർ പറയുന്നു. ഈ റിപ്പോർട്ടുമായി സാധൂകരിക്കുന്ന സൂചന തന്നെയാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പും അറിയിച്ചിരിക്കുന്നത്. അതായത് ഏകദേശം അൻപത്തിനാല് ശതമാനം ലാനിന ഉണ്ടാകാനുള്ള സാധ്യത പറയുന്നുണ്ട്. അതും ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി വരെയാകും ആ കാലയളവ്. ലാനിന പ്രതിഭാസം ഉണ്ടാകുന്നത് മധ്യകിഴക്കൻ പസഫിക് സമുദ്രത്തിലെ ഉപരിതല താപനില പതിവിൽ നിന്നും വ്യത്യസ്തമായി തണുക്കുമ്പോഴാണ്. പക്ഷേ ഈ വ്യത്യാസം ലോകമെമ്പാടുമുള്ള കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്നും ഉറപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ട് വടക്കേ ഇന്ത്യയിലും ഹിമാലയൻ പ്രദേശങ്ങളിലും കാലാവസ്ഥയിൽ വലിയ മാറ്റം വരും. പ്രകൃതിയിൽ കനത്ത മഞ്ഞുവീഴ്ചയും ശീതക്കാറ്റും അനുഭവപ്പെടും. കൂടാതെ I M D പറയുന്നത് ഭൂമധ്യരേഖ പസഫിക്കിൽ നിലവിൽ സമ്മിശ്ര സാഹചര്യമാണ് നിലവിലുള്ളത് എന്നാണ്. എൻസോ ബുള്ളറ്റിനിലാണ് ഇക്കാര്യം പറയുന്നത്. മാത്രമല്ല, ഒക്ടോബർ മുതൽ ലാനിന ഉണ്ടായേക്കുമെന്ന സൂചനയും കാലാവസ്ഥാ കേന്ദ്രം ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. ആയതിനാൽ തന്നെ ആശ്വസിക്കാം, ഈ വർഷം മൊത്തത്തിൽ ചൂടേറിയ വർഷങ്ങളിൽ ഒന്നായിരിക്കില്ല എന്ന്. ഇതിനു പുറമെ കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സെപ്റ്റംബർ പതിനഞ്ചോടെ വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ നിന്ന് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ പിൻവാങ്ങാൻ സാധ്യത കൂടുതലാണ്. അതും മൺസൂൺ പിന്മാറ്റം സാധാരണഗതിയിൽ പിൻവലിയുന്ന തീയതിക്ക് രണ്ട് ദിവസം മുമ്പാണ് ഇക്കുറി സംഭവിക്കുക. ആ പിന്മാറ്റം ഒക്ടോബർ പതിനഞ്ചോടെ പൂർണ്ണമായും സംഭവിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.